ഒരു മനുഷ്യൻ്റെ മനസ്സിൽ തോന്നുന്നതൊക്കെ നടപ്പിലാക്കുവാൻ വേണ്ടി ആ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒന്നല്ല സ്വാതന്ത്ര്യം. അങ്ങനെ ഈ ലോകത്തിലെല്ലാ മനുഷ്യരും മനസ്സിൽ തോന്നുന്നതൊക്കെ നടപ്പിലാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സൊസൈറ്റി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ മനസ്സിൽ പലതും തോന്നുമെന്നും തോന്നുന്നതെല്ലാം നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ല എന്നും, കാരണം നമ്മളെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്, കണക്റ്റഡ് ആണെന്നും, നമ്മൾ ഒരാളുടെ തോന്നലുകൾ മറ്റു പലരെയും ബാധിക്കുമെന്നും, ഇതൊരു സൊസൈറ്റി എന്ന് പറയുന്ന ഒരു വലിയ നെറ്റ്വർക്കാണെന്നും, ഇതിങ്ങനെ നടത്തിക്കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സാക്രിഫൈസ് ചെയ്യണം, നമ്മുടെ എല്ലാ ഇഷ്ടങ്ങളും നടക്കില്ല എന്നുള്ള അവബോധത്തോടെയുള്ള ജീവിതമാണ് ആധുനിക മാനവികത. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സ്വാതന്ത്ര്യങ്ങളെ നമ്മൾ ആഗ്രഹിക്കാൻ പോലും പാടുള്ളൂ. അത് ലംഘിക്കുന്ന സ്വാതന്ത്ര്യങ്ങളെ തോന്നിയവാസം എന്നാണ് വിളിക്കുക. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ശരിക്കാ വാക്കിൻ്റെ അർത്ഥം സ്വ പ്ലസ് തന്ത്രത is equal to സ്വതന്ത്രത. അവനവനെ നടത്തിക്കൊണ്ടു പോകുവാനുള്ള തന്ത്രം പഠിച്ചവൻ സ്വതന്ത്രൻ. അവനവനെ മറ്റുള്ളവർക്കൊന്നും ഉപദ്രവമില്ലാത്ത രീതിയിലും അവനവനെ മറ്റുള്ളവർ കയറി ഉപദ്രവിക്കാത്ത രീതിയിലും, മനസ്സിലാക്കണേ, ഞാൻ മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയിലും എന്നെ കയറി മറ്റുള്ളവർ ഉപദ്രവിക്കാത്ത രീതിയിലും തന്ത്രപൂർവം എന്നെ നടത്തിക്കൊണ്ടുപോകുവാനുള്ള തന്ത്രമറിഞ്ഞവൻ സ്വതന്ത്രൻ. ഇതിന് കഴിവില്ലാത്തവൻ്റെ തലയിൽ മറ്റുള്ളവർ കയറുമ്പോൾ അവൻ പരതന്ത്രൻ. പരതന്ത്രൻ, മറ്റൊരുത്തൻ്റെ തന്ത്രം നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ പാരതന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ തോന്നിയാസം എന്നാണ് വിചാരിക്കരുത്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ അച്ചടക്കങ്ങളിൽ നിന്നുകൊണ്ട്, രാജ്യം അനുവദിക്കുന്ന നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട്, സോഷ്യൽ കോൺഷ്യസ്നെസ്സോടുകൂടെ സുഖമായി ജീവിക്കുവാനുള്ള കല. ഒരു ഭാര്യയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുവാൻ ആഗ്രഹമുണ്ട്. ആ പെൺകുട്ടിക്ക് ജോലി ചെയ്യണം, സ്വയം തൊഴിൽ ചെയ്ത് സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിന് അനുവാദമില്ല, പാരതന്ത്ര്യമാണ്. കല്യാണം കഴിക്കുമ്പോഴേ ഇതൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചതാണെങ്കിൽ ഓക്കെ കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലെ കല്യാണം കഴിച്ച് വന്നാൽ നിനക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ വീട്ടിൽ തന്നെ നിറയെ പണികളുണ്ട്, നമുക്ക് വീട്ടിലിരിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിവാഹം കഴിച്ചെങ്കിൽ പിന്നെ എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറയാൻ പാടില്ല. അതൊക്കെ ഒരു വിശ്വാസവഞ്ചനയാണ്. കാരണം ഓരോരുത്തരുടെ സാഹചര്യം ഉണ്ടല്ലോ. ജോലി ചെയ്യുവാൻ ആഗ്രഹമുള്ളൊരു വ്യക്തിയെ ജോലി ചെയ്യുവാൻ അനുവദിക്കാതെ വീട്ടുപണി ചെയ്താൽ മതി, പെണ്ണുങ്ങളൊന്നും ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, അങ്ങനെ ഗതികേടൊന്നും ഈ കുടുംബത്തിനില്ല എന്നൊക്കെ പറയുന്ന തറവാടികളില്ലേ, അവർ സ്വാതന്ത്ര്യം നശിപ്പിക്കുക.
അപ്പോൾ ജോലിക്ക് പോകണം. അവിടെയാണ് ബന്ധവും സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം, ബന്ധമെന്നുള്ളത് ഒരു വ്യക്തിയുടെ തലയിലേക്ക് വലിഞ്ഞു കയറുവാനുള്ള ഒരു പെർമിഷൻ അല്ല. സ്നേഹവും ബഹുമാനവും പരസ്പര പൂരകങ്ങളായി നിലനിർത്തിയില്ല എന്നുണ്ടെങ്കിൽ സ്നേഹം അബ്യൂസ് ചെയ്യപ്പെടും. സ്നേഹം ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ ബഹുമാനമെന്ന ബ്രേക്ക് കൂടണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് തലേ കയറും, അത് ഡിസ്റ്റർബാകും. മൂന്നാമത്തെ കാര്യം, ഒരു വ്യക്തി പൂർണ്ണമായിട്ടും തന്നെ അങ്ങോട്ട് തൻ്റെ പാർട്ട്ണർക്ക് സമർപ്പിക്കരുത്. ആക്ച്വലി ഞാൻ പറയുന്നതിൻ്റെ സെൻസ് നിങ്ങൾക്ക് മനസ്സിലാവണം. അങ്ങനത്തെ ഒരു ക്ലെയിം വരരുത്. ഞാൻ എനിക്ക് വേണ്ടിയേ അല്ല ജീവിക്കുന്നത്, ഞാൻ പൂർണ്ണമായും നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാൻ ജീവിച്ചിരിക്കുന്നതേ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറയുന്ന വ്യക്തി പറയുമ്പോൾ അങ്ങനെ പറയും. ബട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് കുറച്ച് കാലം കഴിയുമ്പോൾ ആ മറ്റേ വ്യക്തിക്ക് ഈ വ്യക്തി ഒരു ശല്യമായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഈ വ്യക്തി അങ്ങോട്ട് നിലത്തുനിന്ന് ചാടിയിട്ട് പുള്ളിയുടെ തോളത്തങ്ങോട്ട് കയറിയിരുന്നിട്ട് ഞാൻ ഇനി നിങ്ങളുടെ മേലെ ജീവിക്കുള്ളൂ, ഒട്ടിപ്പിടിച്ചിട്ട് ഇത്തിക്കണ്ണി പോലെ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതേപോലെയാണത്. ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു കാലുണ്ട് നിൽക്കാൻ, അതിൽ നിൽക്കണം, എന്നിട്ടാണ് സ്നേഹിക്കേണ്ടത്. അല്ലാതെ അതിൻ്റെ മേലെ വലിഞ്ഞു കയറുമല്ല. എല്ലാ വ്യക്തിക്കും വ്യക്തിഗതമായൊരു അസ്തിത്വമുണ്ട്, ഇത് മറക്കരുത്. കപ്പിൾ ഐഡൻറ്റിറ്റി, ഇൻഡിവിജ്വൽ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് ഐഡൻറ്റിറ്റി ഉണ്ട് മനുഷ്യന്. വേറെയും കുറേ ഐഡൻറ്റിറ്റി ഉണ്ട്. ഈ സബ്ജക്റ്റിൽ രണ്ട് ഐഡൻറ്റിറ്റി ഉണ്ട്. ഒരു വ്യക്തി ഇൻഡിവിജ്വൽ ഐഡൻറ്റിറ്റിയെ നശിപ്പിച്ചിട്ട് കപ്പിൾ ഐഡൻറ്റിറ്റിയെ കുറിച്ച് ചിന്തിക്കരുത്. ഒരു വ്യക്തി കപ്പിൾ ഐഡൻറ്റിറ്റിയെ നശിപ്പിച്ചിട്ട് ഇൻഡിവിജ്വലായിട്ടും ചിന്തിക്കരുത്. ഇതിൻ്റെ ഇടയിലുള്ള ബാലൻസിങ് ആണ് ലൈഫ്. ഇതൊക്കെ ശല്യങ്ങളുണ്ടാക്കും. അവിടെയാണ് ഈ കുടുംബങ്ങൾ തകരുന്നത്. ഇത്തരം ഒരു വ്യക്തിത്വാവബോധം, ഒരു പൗരാവബോധം, ഒരു സോഷ്യൽ കോൺഷ്യസ്നെസ്, ഇതൊന്നും ഇല്ലാത്ത, ഒരന്തവും ഇല്ലാത്ത മനുഷ്യർ പോയി കല്യാണം കഴിക്കുന്നതുകൊണ്ടാണ്, എന്താണ് വിവാഹ ജീവിതം എന്ന് പോലുമുള്ള വിവരമില്ലാതെ വിവാഹം കഴിക്കുന്നതുകൊണ്ടാണ് ഈ കുഞ്ഞു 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 പ്രശ്നങ്ങൾക്ക് മുഴുവനും പരാതികളാവുന്നത്. ഇമോഷണൽ പ്രശ്നങ്ങൾ ശരിക്കും ഉണ്ടാകുന്ന ടോർച്ചറിങ്ങുകളും മറ്റും ഉണ്ട് കേട്ടോ, അത് ഞാൻ വേറെ കാര്യമാണ്. ഇത് വെറുതെ പരാതികളും പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, അത് അപക്വതയാണ്. അവരൊന്നും കല്യാണമേ കഴിക്കാൻ പാടില്ല എന്നുള്ള എൻ്റെ അഭിപ്രായം. ഇപ്പം ബന്ധത്തിൻ്റെ കല എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. സ്വന്തം അസ്തിത്വത്തിലും വ്യക്തിത്വത്തിലും ഊന്നി നിന്നുകൊണ്ട് അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്, അതേപോലെ മറ്റൊരു വ്യക്തിയുടെ അസ്തിത്വത്തെയും വ്യക്തിത്വത്തെയും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഇടയിൽ പണിയാൻ പറ്റുന്നൊരു പാലത്തിന് എത്ര വിലയുണ്ടോ അതിൻ്റെ പേരാണ് ബന്ധം. അതൊരു വ്യക്തിയാണ്, ഇതൊരു വ്യക്തിയാണ്, രണ്ടും ഒന്നായിട്ടൊന്നുമില്ല. വെറുതെ കവികൾ പറയും രണ്ട് മനസ്സും രണ്ട് ശരീരവും ഒന്നാവുന്നു, വെറുതെ പറയാണ്. ഇത് രണ്ട് രണ്ട് വ്യക്തിയാണ്. ഈ രണ്ട് വ്യക്തികൾ വളർന്ന സിറ്റുവേഷൻ വേറെ, അവരുടെ ജനിതകം വേറെ, എല്ലാം വേറെയാണ്. ഇതൊന്നും ഒന്നാവുമൊന്നുമില്ല, വെറുതെ പറയുന്നതാണത്. ഇത് രണ്ടായി നിന്നുകൊണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ചേരാനുള്ള സാധ്യതകളിൽ, സ്നേഹിക്കുവാനുള്ള സാധ്യതകളിൽ തെരച്ചിൽ നടത്തലാണ് ബന്ധം, വിവാഹബന്ധം.
അല്ലാതെ ഒരാൾ പൂർണ്ണമായും മറ്റൊരാളുടെ അങ്ങോട്ടായി മാറലോ, ഒരാളുടെ ഇമോഷൻ മുഴുവൻ മറ്റൊരാൾ ശരിയാക്കി കൊടുക്കലോ ഒന്നും അല്ല. അതാണ്. അങ്ങനെയൊന്നും ഒരു മനുഷ്യനും കഴിവില്ല. ഈ മനുഷ്യരെല്ലാം സൈക്കോളജിസ്റ്റുകളൊന്നും അല്ലല്ലോ എല്ലാ ഇമോഷനും ഹാൻഡിൽ ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ഹാൻഡിൽ ചെയ്ത് കൊടുത്താലും അപകടമാണ്. എൻ്റെ ഭാര്യയ്ക്കുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും ഞാൻ പരിഹരിച്ചു കൊടുത്ത് ജീവിക്കുകയാണെന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയെക്കുറിച്ച് ഒട്ടും ചിന്തയില്ലാത്തവനാണെന്നാണ് അർത്ഥം.